പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി നടത്തിയതിന് അറസ്റ്റ് ചെയ്യുന്നതിന് മാസങ്ങൾക്ക് മുൻപ് ഒരു ഇന്ത്യൻ ട്രാവലർ വ്ളോഗറായ ജ്യോതി മൽഹോത്രയെക്കുറിച്ച് ദേശീയ അന്വേഷണ ഏജൻസിക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നതായി വിവരങ്ങൾ പുറത്തുവരുന്നുണ്ട്. ഏകദേശം 4 ലക്ഷത്തോളം സബ്സ്ക്രൈബർമാരുള്ള ട്രാവൽ വിത്ത് ജോ എന്ന യാത്രാ ചാനലിലൂടെ ഓൺലൈനിൽ അറിയപ്പെടുന്ന മൽഹോത്ര ഇപ്പോൾ വടക്കേ ഇന്ത്യ ഉടനീളം പ്രവർത്തിക്കുന്ന ഒരു പാകിസ്ഥാൻ ചാരവൃത്തി ശൃംഖലയെക്കുറിച്ചുള്ള അന്വേഷണത്തിൽ ഒരു പ്രധാന വ്യക്തിയായി മാറിയിരിക്കുകയാണ്. ഹിസാർ സ്വദേശിയായ ജ്യോതി മൽഹോത്രയെ കഴിഞ്ഞ ആഴ്ച പാകിസ്ഥാനുമായുള്ള തന്ത്രപ്രധാനമായ ഇന്ത്യൻ സൈനിക വിവരങ്ങൾ പങ്കുവച്ചതിൽ അറസ്റ്റ് ചെയ്തിരുന്നു. 25-ൽ അധികം സാധാരണക്കാർ കൊല്ലപ്പെട്ട പഹൽഗാം ഭീകരാക്രമണത്തിന് ആഴ്ചകൾക്ക് ശേഷമാണ് ഇവരുടെ അറസ്റ്റ് രേഖപ്പെടുത്തുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലാണ് അറസ്റ്റ് വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ മൽഹോത്രയെ കുറിച്ച് ഒരു വർഷം മുമ്പുള്ള ഒരു പഴയ സോഷ്യൽ മീഡിയ പോസ്റ്റും അവരുടെ പാകിസ്ഥാനുമായുള്ള ബന്ധത്തെക്കുറിച്ചും മുന്നറിയിപ്പ് നൽകിയിരുന്നു. 2024 മെയ് മാസത്തിലെ ഈ പോസ്റ്റ് അവരുടെ അറസ്റ്റിന് ശേഷം വൈറലായി. 2023-ൽ മൽഹോത്ര 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. കശ്മീർ സന്ദർശനത്തിന് തൊട്ടു പിന്നാലെയായിരുന്നു ഈ പാകിസ്ഥാൻ യാത്രകളെന്ന് അവരുടെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ സൂചിപ്പിക്കുന്നത്. ജ്യോതി മൽഹോത്രയെക്കുറിച്ചുള്ള പഴയ മുന്നറിയിപ്പ് ഇങ്ങനെയാണ്. 2024 മെയ് മാസത്തിൽ കപിൽ ജെയിൻ എന്ന എക്സ് ഉപഭോക്താവ് ദേശീയ അന്വേഷണ ഏജൻസിയോട് ഇവരുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കാൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. NIA ദയവായി ഈ സ്ത്രീയെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. അവർ ആദ്യം പാകിസ്ഥാൻ എംബസിയിൽ പോയി, തുടർന്ന് 10 ദിവസത്തേക്ക് പാകിസ്ഥാൻ സന്ദർശിച്ചു. ഇപ്പോൾ അവർ കശ്മീരിലേക്ക് പോകുന്നു. ഇതിനെല്ലാം പിന്നിൽ എന്തെങ്കിലും ബന്ധമുണ്ടാകാം. ജ്യോതി മൽഹോത്രയുടെ യൂട്യൂബ് പേജിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവെച്ചുകൊണ്ടാണ് ജെയിൻ പോസ്റ്റ് ചെയ്തത്. മൽഹോത്ര അറസ്റ്റിലായതിനു ശേഷം ഈ പ്രചാരണപരമായ മുന്നറിയിപ്പ് 1 ദശലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത്. കൊള്ളാം, അറസ്റ്റ് ചെയ്യുന്നതിന് ഒരു വർഷം മുൻപ് ഈ വ്യക്തി അവരുടെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമായി കണ്ടെത്തി. അഭിനന്ദനങ്ങൾ. ഒരു എക്സ് ഉപഭോക്താവ് കമന്റ് ചെയ്തത് ഇങ്ങനെയാണ്. ഒരു സാധാരണ ട്വിറ്റർ ഉപഭോക്താവ് ഒരു പാകിസ്ഥാൻ ചാരനെ കുറിച്ച് സൂചന നൽകുമ്പോൾ നിങ്ങളുടെ സുരക്ഷാ ഏജൻസികളെ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. മറ്റൊരാൾ അഭിപ്രായപ്പെട്ടത് ഇങ്ങനെയാണ്. ഹരിയാനയിലെ യാത്രാ വ്ളോഗർ പാകിസ്ഥാൻ ചാരവൃത്തിയിലേക്ക് പോയത് എങ്ങനെയാണ്? 3.77 ലക്ഷം സബ്സ്ക്രൈബേഴ്സുമാരുള്ള 1.33 ലക്ഷം ഫോളോവേഴ്സുമുള്ള ജ്യോതി ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ ജോലി ചെയ്യുന്ന ഒരു പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനുമായി ബന്ധപ്പെട്ടിരുന്നു എന്നാണ് ആരോപിക്കുന്നത്. ചാരവൃത്തിയിൽ ഏർപ്പെട്ടുവെന്നാരോപിച്ച് മെയ് 13-ന് ഇന്ത്യ ഈ പാകിസ്ഥാൻ ഉദ്യോഗസ്ഥനെ പുറത്താക്കിയിരുന്നു. വാർത്താ ഏജൻസിയായ PTIയുടെ റിപ്പോർട്ട് അനുസരിച്ച് 2003-ൽ പാകിസ്ഥാൻ സന്ദർശിക്കാൻ വിസ തേടിപ്പോയപ്പോൾ ഡൽഹിയിലെ പാകിസ്ഥാൻ ഹൈക്കമ്മീഷനിൽ വെച്ച് ജ്യോതി എഹ്സാൻ ഉർ റമീം എന്ന ഡാനിഷുമായി പരിചയപ്പെട്ടു എന്നാണ് മെയ് 16-ന് സിവിൽ ലൈൻസ് പോലീസ് സ്റ്റേഷനിൽ ഫയൽ ചെയ്ത എഫ്ഐആറിൽ പറയുന്നത്. 2 തവണ പാകിസ്ഥാൻ സന്ദർശിച്ച ജ്യോതി ഡാനിഷിന്റെ സുഹൃത്തായ അലിയെ കണ്ടുമുട്ടി. അയാൾ അവിടെ താമസ സൗകര്യം ഒരുക്കി നൽകിയതായും എഫ്ഐആറിൽ പറയുന്നുണ്ട്. പാകിസ്ഥാൻ സുരക്ഷാ ഇന്റലിജൻസ് ഉദ്യോഗസ്ഥരുമായി ജ്യോതിയുടെ കൂടിക്കാഴ്ചകൾ അഹ്വാൻ ആണ് ക്രമീകരിച്ചത്.